പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി മാറിയെന്ന് മുഖ്യമന്ത്രി. ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്ഥാനതല പ്രവേശനോത്സവ ചടങ്ങ് നടന്നത്. ബഡ്സ് സ്കൂൾ ജില്ലാതല പ്രവേശനോത്സവം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മാള ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രവേശനോത്സവം അന്നമനടയിലും നടന്നു. റിപ്പോർട്ടുകളിലേക്ക്.
മാള ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രവേശനോത്സവം അന്നമനട GUP സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാള AEO K K Suresh LSS and USS വിജയികൾക്ക് മെമന്റോകൾ വിതരണം ചെയ്തു. ദിനേശൻ ചേരപ്പറമ്പിൽ പഠനോപകരണ വിതരണം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി ബി സൈന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം O C Ravi, ward member Sheeja Naseer, BPC doctor P Liju, PTA president K Sreejith എന്നിവർ സംസാരിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം നടന്നു. മാള സർക്കാർ മോഡൽ LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സാബു പോൾ, പ്രധാനാധ്യാപിക വിൻസി വിൽസൺ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ബഡ്സ് സ്കൂൾ ജില്ലാതല പ്രവേശനോത്സവം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വെങ്ങിണിശ്ശേരി സാന്ത്വനം ബഡ്സ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. സംസ്ഥാന ബഡ്സ് കലോത്സവത്തിൽ ചിത്രരചനയിൽ മൂന്നാം സ്ഥാനം നേടിയ അശ്വിൻ ശ്രീകുമാരനെ ചടങ്ങിൽ അനുമോദിച്ചു. മാള SCGHSS Kottakkal സ്കൂളിന്റെ പുതുവത്സര പ്രവേശനോത്സവം പ്രാർത്ഥനാ നൃത്തത്തോടെ ആരംഭിച്ചു. വാർഡ് മെമ്പർ ടി വി യദുകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ മേരിയൻ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗം പ്രധാനാധ്യാപിക സിസ്റ്റർ ഗ്രേസ് മരിയ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, sister Mary's, higher secondary principal sister Annette, PTA president Soyi Kolenchery, LP PTA president E D Greeshma, sister Merly, Rini എന്നിവർ സംസാരിച്ചു. മാള കുരുവിലശ്ശേരി RVLP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. PTA president Ratheesh ശാന്തി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാള BPC P Liju പഠനോപകരണ വിതരണം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സിനി ബെന്നി, പഞ്ചായത്ത് അംഗം സാബു പോൾ, HMPS Bindu, P K Ratnakaran എന്നിവർ സംസാരിച്ചു. പുത്തഞ്ചിറ കരിങ്ങാച്ചിറ സെന്റ് ജൂഡ് LP സ്കൂളിലെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പുത്തഞ്ചിറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിദ്യാധരൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. INLന്റെ സന്നദ്ധ സംഘടനയായ National Relief and Rescue Team coordinator Zulfikar Bhutto പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. PTA president Najma Shanavas അധ്യക്ഷനായി. പ്രധാനാധ്യാപിക K P Beena, ward member Amina Ashiq, INL Puthenchira panchayat general secretary Gafoor Makkanthara, K K Chandrasekharan, Sethu Madhavan, Shimi Girish എന്നിവർ സംസാരിച്ചു. അണ്ണലൂർ NSLP വിദ്യാലയത്തിൽ നവാഗതരെ സ്വീകരിച്ചുകൊണ്ട് പ്രവേശനോത്സവം നടന്നു.
വാർഡ് മെമ്പർ എം യു ബിനിൽ ഉദ്ഘാടനം ചെയ്തു. മാനേജർ രാജേഷ് വി എസ് അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ്, PTA, SSG എന്നിവർ ചേർന്ന് നവാഗതരെ സ്വീകരിച്ചു. ചടങ്ങിൽ മരണമാസ് അഷ്ടമിച്ചിറ കൂട്ടായ്മയുടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മാനേജ്മെന്റ് നിർമ്മിച്ചു നൽകിയ ചിത്രാങ്കണം ഉദ്ഘാടനം നടന്നു. കേരള പോലീസ് തൃശൂർ റൂറൽ ഉദ്യോഗസ്ഥർ കരുതലായി കാവലായി പോസ്റ്റർ യോഗത്തിൽ പ്രദർശിപ്പിച്ചു. മയക്കുമരുന്ന് ലഹരിക്കെതിരെ സംസാരിച്ചു. പ്രധാനാധ്യാപിക K S Sujaya mini, management committee അംഗങ്ങളായ കെ കെ അജയകുമാർ, സി കെ തിലകൻ, വനമിത്ര ഭൂമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ, അണ്ണല്ലൂർ സർവീസ് സഹകരണ bank president V J Sankaran, anganwadi worker Reeja, SSG vice chairman Aravindakshan Thozhuthinkal എന്നിവർ സംസാരിച്ചു. ചാലക്കുടി നഗരസഭ ഏറ്റെടുത്ത മലയാംപറമ്പ് IMRLP സ്കൂളിൽ നഗരസഭാതല പ്രവേശനോത്സവം നടത്തി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ശ്രീ ശ്രീദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ വി പോൾ, എം എം അനിൽകുമാർ, പ്രീതി ബാബു, കൗൺസിലർമാരായ വി ഒ പൈലപ്പൻ, സുധാ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. VDUPS Paliyamthuruthu സ്കൂളിൽ പ്രവേശനോത്സവം municipal vice chairman advocate V S Dinal നിർവഹിച്ചു. PTA president P S Babu അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ഷീന, വിദ്യാർത്ഥിദായിനി സഭ എം എസ് വിനയകുമാർ പ്രവേശനോത്സവ ദിന സന്ദേശം നൽകി. വിദ്യാർത്ഥിദായിനി സഭ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. Senior CPO Gopakumar, school manager K D Vikramadithyan, MPTA chairperson Soumya Senthil എന്നിവർ സംസാരിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിൽ നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് മുഖ്യാതിഥിയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ T K Padmanabhan, Praneela Gireesan, Biji Davis, M M Gopalan, BRC Kodakara CRCC Juni Thomas, PTA president A R Rakhi, പ്രധാനാധ്യാപകൻ R Sreekumar, senior അധ്യാപിക എം ടി സോഫിയ എന്നിവർ സംസാരിച്ചു. കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ നടത്തി. നവാഗതരെ പേരെഴുതി ബാഡ്ജും കിരീടവും നൽകി സ്വീകരിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. PTA president Sandesh Narayanan അധ്യക്ഷനായി. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞയെടുത്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. പതിറ്റാണ്ടുകൾക്ക് ശേഷം കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിൽ പെൺകുട്ടികൾക്ക് പഠനം ആരംഭിച്ചു. കേരള സർക്കാരിന്റെ സംയോജിത വിദ്യാഭ്യാസ നയപ്രകാരമാണ് ഈ അധ്യയന വർഷം മുതൽ സ്കൂൾ മിക്സഡാക്കി ഉത്തരവ് ലഭിച്ചത്. മിക്സഡാക്കി ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് ഈ അധ്യയന വർഷം മുതൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകുകയായിരുന്നു. അഞ്ച് പെൺകുട്ടികളാണ് ഇത്തവണ പ്രവേശനം നേടിയത്.
കൊടകര ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്ന കെ എച്ച് ഹരിത, വി എ ആദിലക്ഷ്മി, ഇസ്ര മരിയ ബിനോയ്, ഇസബെല്ല രാജേഷ്, പി ബി നിരഞ്ജന എന്നീ അഞ്ച് വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിനായി ഇവിടെ ചേർന്നത്. സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പ്രധാനാധ്യാപിക ജിഷ മാത്യു എന്നിവർ ചേർന്ന് വിദ്യാർത്ഥിനികളെ സ്വീകരിച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം തല സ്കൂൾ പ്രവേശനോത്സവം മാടായിക്കോണം P K Chathan memorial government UP സ്കൂളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ബഹുദൂരം മുൻപിലാണെന്ന് മന്ത്രി പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ വിശിഷ്ടാതിഥിയായി. വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, school പ്രധാനാധ്യാപിക E T Shelby, Irinjalakuda BPC K R Sathyapalan, PTA president Saneesh നടയിൽ, MPTA president Aswathy Sarath, staff secretary, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. വാർഡ് മെമ്പർ കെ വി രഘു ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഉണ്ണിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ University of Science and Technology HOD P G Latha മുഖ്യാതിഥിയായി. PTA president Abhilash, MPTA president Sandhya Pratheesh, senior assistant K Madhu, K P Praswathy എന്നിവർ പങ്കെടുത്തു. പുത്തഞ്ചിറ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഗവൺമെന്റ് യുപി സ്കൂൾ പുത്തഞ്ചിറ, ഗവൺമെന്റ് എൽപി സ്കൂൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ, ward മെമ്പർമാരായ ജിസ്മി സോണി, പത്മിനി ഗോപിനാഥൻ, V N Rajesh, V N Nadeer, PTA president user K K, Rajitha Santhosh, Vijitha Dileep, Mithu Binoy, Jisa C J എന്നിവർ സംസാരിച്ചു. പൊയ്യ പഞ്ചായത്ത് തല പ്രവേശനോത്സവം മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് യുപി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ പോൾ തോമസ് കളത്തിൽ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റീന സേവ്യർ അക്ഷരദീപം തെളിയിച്ചു. ഒഎസ്എ പ്രസിഡന്റ് ബൈജു പാറേക്കാടൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. News desk, media time.